ജനീവ ചർച്ചയിൽ അമേരിക്കയെ നിലത്തിട്ടടിച്ചിരിക്കുകയാണ് ഇറാൻ. അവരുടെ എല്ലാ കുതന്ത്രങ്ങളും പാളിപ്പോയ ഒരു ചർച്ചാ സമ്മേളനമാണ് ജനീവയിൽ ആരംഭ സമയത്ത് തന്നെ ഉണ്ടായത്. ചില നിർദ്ദേശങ്ങളായിരുന്നു മധ്യസ്ഥർ മുഖാന്തരം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ ഇറാനോടായിട്ട് പറഞ്ഞത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം, പ്രോക്സി വിഭാഗങ്ങളെ ഇറാൻ സംരക്ഷിക്കുകയും അവർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ഈ കരാർ കരാറിൽ വ്യവസ്ഥ ചെയ്യണം എന്നുള്ള നിർദ്ദേശം അമേരിക്കക്ക് അമേരിക്ക ഇസ്രായേലിന് വേണ്ടി ആദ്യം തന്നെ പറയപ്പെടുകയായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇത് ഇറാൻ നിരാകരിച്ചു. ഈ വിഷയമായിട്ട് ബന്ധ ചർച്ചയ്ക്ക് മുൻപേ ഉള്ള ഉപചർച്ചയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പ്രധാനമായിരിക്കുന്ന മൂന്ന് നിർദ്ദേശങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ പരിഗണിച്ചത്. രണ്ടാമത്തത് അവരുടെ മിസൈൽ നിർമ്മ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതും പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളുകളെ മോചിപ്പിക്കുക എന്നുള്ളതും അതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് പറഞ്ഞ് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ലെന്നും ഇത്തരം അഭിപ്രായമാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ചർച്ചാ സംബന്ധമായ കാര്യം ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്നുള്ള നിലപാടിലേക്ക് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി എത്തിയോട് കൂടിയിട്ടാണ് രീതികൾക്കൊക്കെ വലിയ മാറ്റം വന്നത്. അപ്പോൾ ചർച്ചാ സംബന്ധമായ കാര്യം ഈ ജനീവയിൽ നടക്കുന്നു എന്നതിനാൽ തന്നെ ലോകത്തിൻ്റെ കണ്ണുകളും ലോകത്തിൻ്റെ ക്യാമറ കണ്ണുകളെല്ലാം ജനീവയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. അതിനിടയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് പല വട്ടങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ജനീവ ചർച്ചയിൽ വേണ്ട തരത്തിലുള്ള സഹകരണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇറാനെ ആക്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ശക്തി പകരുന്ന രീതിയിലുള്ള നിലപാടുകൾ സോഷ്യൽ ട്രൂത്ത് വഴിയും മറ്റും അമേരിക്കയുടെ പ്രസിഡന്റ് ചെയ്യുകയും ചെയ്തതോടുകൂടി ലോകത്തിന് വലിയ രീതിയിൽ ആകാംക്ഷയായി. ഈ കരാർ റദ്ദാക്കപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അല്ലെങ്കിൽ യോജിപ്പിൻ്റെ ഒരു മേഖല എത്തിയിട്ടില്ലെങ്കിൽ യുദ്ധമുണ്ടാകുമെന്ന്. അപ്പോൾ ആ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി ഒരു ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന പ്രസ്താവന പുറത്തു വിട്ടു. അതോടുകൂടി അമേരിക്കക്ക് അക്ഷരം പോലും സംസാരിക്കാൻ പറ്റാത്ത വിധം അവർ ജാള്യരായി ഇരുന്ന രീതിയാണ് പിന്നീട് ജനീവയിൽ നിന്നും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. ആദ്യത്തെ ആവേശങ്ങളെല്ലാം അവർക്കില്ലാതായിപ്പോയി. പിന്നീട് ശക്തമായിരിക്കുന്ന നിലപാടുകളൊന്നും പറയാനില്ലാതെയായി. ഏറെക്കുറെ ഇറാൻ പറയുന്നത് കേൾക്കുന്ന രീതിയായിരുന്നു. ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി തങ്ങളുടെ രാജ്യാതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പടക്കപ്പലിനെ നിങ്ങൾ സ്ഥാ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു.
അവസരവും സാഹചര്യത്തിൽ സാഹചര്യത്തിനും അനുസരിച്ചും ആക്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് ഞങ്ങൾ മനസ്സിലാകുന്നു. പക്ഷേ ഞങ്ങളുടെ കൈവശത്തിലുള്ള ആയുധങ്ങളും സൈനികരും സംവിധാനങ്ങളും ഈ പടക്കപ്പലിനെ മുക്കാൻ പാകത്തിലുള്ളതും തകർക്കാൻ പാകത്തിലുള്ളതുമാണ്. രാജ്യത്തിന് നേരെ ഏത് തരത്തിലുള്ള ആക്രമണം വന്നാലും അത് യുദ്ധമായിട്ട് പരിഗണിച്ചുകൊണ്ട് ആദ്യത്തെ ആക്രമണം തന്നെ നിങ്ങളുടെ സുരക്ഷാ കേന്ദ്രം എന്ന് പറയപ്പെടുന്ന കപ്പലിന് നേരെ ഉണ്ടാകും എന്ന് ആവർത്തിച്ചു പറഞ്ഞു. രണ്ടിലധികം തവണയെങ്കിലും ഈ കാര്യങ്ങൾ ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അപ്പോൾ ആ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അമേരിക്കക്കും വലിയ രീതിയിൽ ആശങ്കയായി. കാര്യം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പടക്കപ്പലാണ് Abraham U S S Abraham Lincoln എന്ന് പറയുന്നതും, അതോടൊപ്പം തന്നെ ഈ വെനിസുലയുടെ മേഖലയിലുള്ള കപ്പൽ, ഈ ഇപ്പോൾ ഈ അറേബ്യൻ തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കപ്പലുകളും ഏറെക്കുറെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക കപ്പലായിട്ടാണ് അറിയപ്പെടുന്നത്. എഴുപത്തിയഞ്ചും അറുപത്തിയഞ്ചും യുദ്ധവിമാനങ്ങൾ ഒരേ സമയം ലാൻഡിംഗ് ചെയ്യാനും ഉയർന്നു പൊന്താനും ആക്രമം ആക്രമിച്ചുകൊണ്ട് തിരിച്ചു വരാനും പാകത്തിലാണ് അതിൻ്റെ അതിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഈ തരത്തിലായിരുന്നു അതിൻ്റെ സംവിധാനം. അവിടെ നിന്ന് ഒരാക്രമണം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മുറി മുറിവേൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആദ്യം തന്നെ തങ്ങൾ ലക്ഷ്യമാക്കുക ഈ കപ്പലിനെയാണ് എന്ന് പറഞ്ഞതോടുകൂടി ഇറാന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ എല്ലാ ലിസ്റ്റുകളും എല്ലാ വിവരങ്ങളും ഇപ്പോഴും ലോകത്തിന് അറിയില്ല. അത് അമേരിക്കക്ക് തന്നെ അറിയാ അറിയാവുന്ന കാര്യമാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികൾ ഇസ് അമേരിക്കക്ക് നേരെ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ അത് എത്രത്തോളം മൂർച്ചയുള്ളതാണ് എന്ന് അനുഭവിച്ച രാജ്യം തന്നെയാണ് അമേരിക്ക. പിന്നീടാണ് ചെങ്കടൽ കരാർ എന്ന് പറഞ്ഞ പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അവർ അവരുടെ കപ്പലുകളൊക്കെ പിൻവലിക്കാൻ വേണ്ടിയിട്ട് വ്യവസ്ഥ ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്കത് അപ്പോൾ അതിൻ്റെ ആ നിർമ്മിതമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലിൻ്റെയും സാധാ മിസൈലിൻ്റെയും ഡ്രോണിൻ്റെയും എല്ലാം ഉപജ്ഞാതാക്കൾ ഇറാനാണ്. ആ ഇറാൻ്റെ കൈവശത്തിൽ ഇനി എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരു അജ്ഞാതമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവരുമായി ഏറ്റുമുട്ടുക എന്നുള്ളത് വലിയ രീതിയിൽ ആഘാതമുണ്ടാകുമെന്ന് ഏറെക്കുറെ മനസ്സിലായിരിക്കുന്ന അമേരിക്ക ചർച്ചാ സംബന്ധമായ കാര്യത്തിൽ വല്ലാത്ത കനം പിടുത്തങ്ങളും ബലപിടുത്തങ്ങളും ഒന്നും നടത്തിയിട്ടില്ല. ഇറാൻ മുന്നോട്ട് വെച്ച് ഇറാന് വേണ്ടിയിട്ട് മധ്യസ്ഥരാണ് ചർച്ചാ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങിയത്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ എങ്ങനെയാണ് സമാധാനപരമായിരിക്കുന്ന ഒരു ഫോർമുല ഉണ്ടാക്കുക എന്ന് ഈ ഇറാൻ്റെ ഒമാന്റെ വിദേശകാര്യമന്ത്രിയാണ് ചോദിച്ചത്. അതിന് മറുപടി പറഞ്ഞ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജ്ഞിയാണ്. പറഞ്ഞു കാര്യം ഇരിക്കുന്ന കാര്യം എങ്ങനെയാണ്, ആണവായുധം ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമല്ല, ആ വ്യവസ്ഥയും ആ കരാർ തങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ വേണ്ടി തയ്യാറുമാണ്. ഈ ലഘൂകരിക്കുക എന്ന് പറഞ്ഞാൽ സമ്പുഷ്ട യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് ലഘൂകരിക്കാൻ വേണ്ടി തങ്ങൾ തയ്യാറാണ്. അതിന് അത് മൂന്നാം ലോക രാജ്യത്തിൽ ആർക്ക് വേണമെങ്കിൽ അത് പരിശോധിക്കാവുന്ന രീതി ഞങ്ങൾ സംവിധാനങ്ങൾ ഒരുക്കും എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ ആ ഒരു കാര്യം തങ്ങൾ ചെയ്യണമെങ്കിൽ തങ്ങളുടെ രാജ്യത്തുള്ള ഉപരോധം പൂർണ്ണമായ രീതിയിൽ അമേരിക്ക നീക്കം ചെയ്യണം. ഉപരോധത്തിന് ശേഷം ചെയ്യുന്ന പ്രവർത്തനമാണ് ഈ പറയുന്നത്. ആണവായുധം ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമല്ല, തങ്ങൾ അതുണ്ടാക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. എന്നാൽ തങ്ങളുടെ കൈവശത്തിലുള്ള സമ്പുഷ്ട യുറേനിയം അത് മൂന്നാം കക്ഷിക്ക് നൽകുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്, നൽകുകയില്ല. പക്ഷേ പകരം എന്ത് ചെയ്യും? അതിൻ്റെ ഈ കാഠിന്യം കുറക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യും. അതൊരു മധ്യസ്ഥർ മുഖാന്തരം ചെയ്യാൻ തയ്യാറാണ്. കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് നീങ്ങാൻ വേണ്ടിയിട്ടും തയ്യാറാണ്. പക്ഷേ എന്ത് ചെയ്യണം? ഉപരോധം പിൻവലിക്കും. ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് ഏറെക്കുറെ അവർ മൗനം പാലിച്ചു എന്നുള്ളതാണ്. ഒന്നും സംസാരിക്കാത്ത രീതിയിൽ ഒപ്പിക്കുന്ന ഒരു രീതിയാണ് പിന്നീട് കാണാൻ വേണ്ടി സാധിച്ചത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇസ്രായേലിന് വേണ്ടിയിട്ട് പല രീതിയിലും പല കാര്യങ്ങളും അവർക്ക് സംസാരിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവരൊന്നും സംസാരിച്ചിട്ടില്ല. അവർക്കൊന്നും സംസാരിക്കാനില്ലാത്ത തരത്തിലാണ്. അതായത് ഇറാൻ പറയുന്നു, ഹീറോ പരിവേഷത്തിൽ ഇറാൻ അവിടെ ഇരിക്കുന്നു, ഇറാൻ സംസാരിക്കുന്നു, മറ്റുള്ള അമേരിക്ക തലതാഴ്ത്തി അത് കേട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് പുറത്ത് വന്ന സമയത്ത് പറഞ്ഞ പറയുന്ന കാര്യം ഇതാണ്, ഈ കരാർ വ്യവസ്ഥ ലംഘിച്ചാൽ തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കും എന്നുള്ള ഒരു ഭയവും യഥാർത്ഥത്തിൽ ഇറാനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഒരുക്കൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അമേരിക്ക ഏത് തരത്തിൽ ആക്രമിച്ചാലും മൂന്ന് തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന് ആവർത്തിച്ചുകൊണ്ട്, അതായത് ഇവിടെ ഇപ്പോൾ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി ജനീവയിലെത്തുന്നു, അതോടൊപ്പം തന്നെ യു എസിൻ്റെ സെക്രട്ടറി എത്തുന്നു, അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിൻ്റെ മരുമകൻ എത്തുന്നു, കുഷ്നറും കൂടി എത്തുന്നു. ഇവരാണ് ഇപ്പോൾ ചർച്ചാ സംബന്ധമായിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കക്ഷികളായിട്ട് ജനീവയിലുള്ളത്. മധ്യസ്ഥരായിട്ട് ഒമാന്റെ വിദേശകാര്യമന്ത്രിയുണ്ട്, പിന്നീട് ഖത്തറിൻ്റേതുണ്ട്, ഈജിപ്തിൻ്റേതുണ്ട്. ഈ മൂന്നാൾക്കാരും മധ്യസ്ഥരെ മധ്യസ്ഥരായിട്ടും മറ്റു മൂന്നാൾക്കാരും രണ്ട് രാജ്യത്തെ പ്രതിനിധീകരിച്ചും കൊണ്ടാണ് എത്തുന്നത്. പിന്നീട് അവിടെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം തുടങ്ങിയ സമയത്ത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നാണ് പ്രസ്താവനകൾ പുറത്തു വരുന്നത്. തങ്ങൾ ഇത് ചെയ്യും, തങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്, തങ്ങളുടെ സൈനികർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തങ്ങളെ ആക്രമിക്കും, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഈ നിലപാടുകളൊക്കെ സോ ട്രൂത്ത് സോഷ്യൽ വഴി എന്ത് ചെയ്യുന്നുണ്ട്, അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തോട് സംസാരിക്കുന്നു. സമാനമായ രീതി അതിനേക്കാൾ കഠിനമായിരിക്കുന്ന ഭാഷ പ്രയോഗിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരു കപ്പൽ പോലും സുരക്ഷിതമായിരിക്കുന്ന മേഖലയല്ല, അപ്പാടെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള സംവിധാനം തങ്ങളുടെ കുട്ടികൾ അത് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും നിങ്ങൾ കാത്തിരുന്നോളൂ, നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന തരത്തിൽ അവിടെ നിന്ന് പറയുന്നു. അപ്പോൾ അവിടെ നിന്ന് പറയുന്നതും ഇവിടെ നിന്ന് പറയുന്നതും, അമേരിക്ക പറയുന്നതും ഇറാൻ പറയുന്നതും കഠിനമായിരിക്കുന്ന വാക്കുകളായിട്ട് തന്നെ ഈ മീഡിയകൾ അതിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ചർച്ചയിൽ ഒരു വലിയ മേൽക്കോയ്മ ഇറാൻ കിട്ടിയെന്ന് പറയുന്നത് ഈ അവസാനം പറഞ്ഞിരിക്കുന്ന ഇറാന്റെ പ്രസി ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയ്ക്ക് പകരമായി അമേരിക്കക്കൊന്നും പറയാനില്ലാത്തൊരു സ്ഥിതി വന്നു. ലോക മീഡിയകളും മാധ്യമങ്ങളും ആ കാര്യങ്ങളൊക്കെ ലൈവായി തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അയാൾ ഒളിവിലാണ്, അയാൾ ബങ്കറിലാണെന്നൊക്കെ പറയാമെന്നല്ലാതെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് അമേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്തൊരു ഭയമുണ്ടായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ നിലപാട് പറഞ്ഞതോടുകൂടി പിന്നെ എന്ത് ചെയ്യൂ? ഇറ- ഇറ- iran പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയും ഇല്ല എന്നുള്ളിടത്തേക്ക് ഏറെക്കുറെ ധാരണയാക്കി അവസാനിപ്പിക്കുക.